Aysha's Gardenലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു കോംബോ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നാളിതുവരെ എൻ്റെ വീഡിയോ കാണുകയും വാച്ച് ചെയ്ത് എല്ലാവർക്കും ഞാൻ ആദ്യമായി നന്ദി പറയുന്നു. വീണ്ടും എൻ്റെ ഈ വീഡിയോ കണ്ട് നിങ്ങളുടെ കൂട്ടുകാർക്കും സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പ്ലാന്റ്സിൻ്റെ കോംബോ നാലും നാല് വ്യത്യസ്ത പ്ലാന്റ്സുകളാണ്. ഒരു നീഡിൽ ഗ്രാസ്, ഒരു മോൺസ്ട്രായുടെ ടേബിൾ മോൺസ്ട്രാണ്, ഇത് വള്ളിയായിട്ട് പോകുന്നതല്ല, ഒരു അരേലി, ഒരു കലാത്തിയ. ഈ നാല് പ്ലാന്റ്സിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 175 രൂപയാണ്. ബോക്സറുണ്ട്, മറ്റേ ID correct അറിയില്ല. ഈ രണ്ട് വലിയ പ്ലാന്റ്സിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 250 രൂപയും CC ആണ്. സിങ്കോണിയത്തിൻ്റെ 7 വെറൈറ്റി. ഇതിനകത്ത് ചോക്ലേറ്റ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, പിങ്കിനകത്ത് ഡിസൈനുള്ള എല്ലാ വെറൈറ്റികളും ഉൾപ്പെട്ട ഈ ഒരു കോംബോ 7 സിങ്കോണിയത്തിനും കൂടി നമുക്ക് 200 രൂപയും CC ആണ്. പോത്തില്ല. അമ്മയുടെ ഒരു combo pink lipstick, ruby red, അതിൻ്റെ നെയിം അറിയില്ല. ഈ മൂന്നെണ്ണത്തിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 300 രൂപയും CC ആണ്. രണ്ട് ചെടിയുടെ ഒരു കോംബോ ആണ്. ഈ രണ്ട് ചെടിക്കും കൂടി നമുക്ക് ഇന്നത്തെ കോംബോ വില 150 രൂപയാണ്. 150 രൂപ. വലിയ ചെടിയാണ്, നല്ല മനോഹരമായ ഈ ചെടിക്ക് 150 രൂപയും CCയുമാണ്. കോംബോ ആണ്. ഒന്ന് നമ്മുടെ മഞ്ഞ മെലസ്റ്റോമയാണ്, ഹാങ്ങിങ് മെലസ്റ്റോമയുടെ വലിയൊരു ചെടിയാണ്. മറ്റ് രണ്ട് പ്ലാന്റ്സുകൾ, രണ്ടും പൂവുള്ള ടെക്കോമയുടെ രണ്ട് വെറൈറ്റി ചെടികളാണ്. ഒന്ന് മഞ്ഞ പൂ വിരിയുന്നതും ഇത് പിങ്ക് പൂ വിരിയുന്നതും. ഈ മൂന്ന് ചെടിക്കും കൂടി നമ്മുടെ ഇന്നത്തെ വില മെലസ്റ്റോമ, രണ്ട് ടെക്കോമ, ഇതിന് മൂന്നും കൂടി നമ്മുടെ ഇന്നത്തെ വില 200 രൂപയും CCയുമാണ്. ഒരു കോംബോ ആണ് നമ്മൾ ഇന്നിടുന്നത്. അതും ഈ പറഞ്ഞ പോലെ കലേഡിയുണ്ട്, കലാത്തിയുണ്ട്, അഗ്ലോണിമയുണ്ട്. ഇതിൻ്റെ ഒരു കോംബോ ആണ് ഇന്നത്തെ ഈ കോംബോയിൽ. ഈ 5 ചെടിക്കും കൂടി ഞാൻ ഇട്ടിരിക്കുന്ന ഇന്നത്തെ വില 200 രൂപയാണ്. 200 CC ഉണ്ട് എല്ലാത്തിനും. CC പെപ്രോമിയയുടെ ഈ 3 വെറൈറ്റി പ്ലാന്റ്സിനും കൂടി നമുക്ക് ഇന്നത്തെ കോംബോ വില 125 രൂപയും CCയുമാണ്. വലിയ പ്ലാന്റ്സാണ്.
ഈ CC plant അത് പൊക്കം വെക്കാത്ത പ്ലാന്റ്സാണ്. ഈ രണ്ട് സൈസ് പ്ലാന്റ്സിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 125 രൂപയും CCയുമാണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ മുട്ടകൾ വന്ന് നിറഞ്ഞ് പൂത്തിട്ടുണ്ട്. മൂന്ന് കളറാണ് നമുക്കുള്ളത്. ഈ രണ്ട് പൂക്കളുണ്ട്, ഇത് അടുത്തത് പൂ വരുന്നുണ്ട്. അത് നല്ല വയലറ്റാണ്. മൂന്ന് ആഫ്രിക്കൻ വയലറ്റിനും കൂടി നമ്മളിട്ടിരിക്കുന്നത് 175 രൂപയും CCയുമാണ്. മൂന്ന് പ്ലാന്റ്സ് ഉൾപ്പെടുന്ന ഒരു കോമ്പാണ്. മൂന്ന് മൂന്ന് തരത്തിലുള്ള പ്ലാന്റ്സുകളാണ്. ഇത് നമ്മുടെ സെല്ലമാണ്, സെല്ലത്തിൻ്റെ യെല്ലോ ആണ്. മറ്റേ ടേബിൾ മോൺസ്റ്റർ ആണ്. ഇത് നമ്മുടെ സിങ്കോണിയമാണ്. സിങ്കോണിയത്തിൻ്റെ പുതിയ വെറൈറ്റിയാണ്. ഇതിന് മൂന്നും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 325 രൂപയാണ്. ഈ മൂന്ന് അഗ്ലോണിമയുടെ ഒരു കോംബോ ആണ് ഇന്ന് നമ്മളിടുന്നത്. ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന റെഡ് എമറാൾഡിൻ്റെ അത്രയും വലിയൊരു ചെടിയ, റൂബി റെഡിൻ്റെ ഒരു മദർ പ്ലാന്റ്, ലെഗസിയുടെ ഇത്രയും വലിയൊരു പ്ലാന്റ്സ്. ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി 600 രൂപയും CCയുമാണ്. അഗ്ലോണിമയുടെ ഈ രണ്ട് വലിയ പ്ലാന്റ്സ്, ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി നമ്മുടെ ഇന്നത്തെ വില, ഇന്നത്തെ കോംബോ വില 300 രൂപയും CC ആണ്. അടുത്തൊരു കോംബോ ആണിത്. ഈ നാല് ഫേൺ വെറൈറ്റികളാണ്. ഈ നാല് ഫേൺ വെറൈറ്റിക്കും കൂടി നമുക്ക് 175 രൂപയും CC ആണ്. ഹാങ്ങിങ്ങായിട്ട് ഉപയോഗിക്കാവുന്ന മനോഹരമായ ഫേണുകളാണ് എല്ലാം. മൊരയ,
യുജീനിയ.
യുജീനിയ. ഈ മൂന്ന് ചെടിക്കും കൂടി ഇന്നത്തെ കോംബോ വില 250 രൂപയും CC ആണ്. വലിയ ചെടികളാണ്. ഇതിൻ്റെ ഇത്രയും വലിയ മനോഹരമായ ഈ ചെടി, ഇത് കോംബോ അല്ല, ഓരോ ചെടികളായിട്ടാണ്. ഈ ഒരു ചെടിക്ക് ഞാൻ കൊടുക്കുന്ന 350-ഉം CCയുമാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളിതുവരെ എൻ്റെ വീഡിയോ കാണുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത എല്ലാ വ്യൂവേഴ്സിനും ഞാൻ നന്ദി പറയുന്നു, കസ്റ്റമേഴ്സിന് നന്ദി പറയുന്നു. ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ മറക്കരുത്. നാളിതുവരെ തന്ന സപ്പോർട്ട് ഇനിയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിന് തൊട്ട് മുമ്പ് ഞാൻ ബിഗോണിയയുടെയാണ് ഒരു വീഡിയോ ചെയ്തിരുന്നത്. വളരെയധികം ആൾക്കാർ എനിക്ക് ബിഗോണിയ കൊടുത്ത് തീർക്കാനായിട്ട് പറ്റിയില്ല. വീണ്ടും ഞാൻ ബിഗോണിയ നട്ടുപിടിപ്പിച്ച് വീണ്ടും വിലക്കുറവുമായി വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഈ പ്ലാന്റ്സുകളെല്ലാം ഞാൻ നട്ടുപിടിപ്പിച്ചിരിക്കുന്നതാണ്. അത് കാരണം നല്ല വിലക്കുറവിൽ എനിക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇനിയും ഇനിയും പുതിയ വീഡിയോകളുമായി വിലക്കുറവുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ.